Hey guys, welcome to our channel Vaiganidhivlogs. First of all, let me tell you the good news. We as 500 family are thankful to all of you. അങ്ങനെ നമ്മളൊരു കുഞ്ഞു വലിയ ഫാമിലി ആയിട്ടുണ്ട് കേട്ടോ. നമ്മളിപ്പോൾ ബാംഗ്ലൂർ പോകാൻ വേണ്ടി ഷൊർണൂർ റെയിൽവേ സ്റ്റേഷനിലാണ് ഉള്ളത്. കുറേ ചാമുട്ടൻ എവിടെയെങ്കിലും പോകണമെന്ന് പറയുന്നുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ ബാംഗ്ലൂർ പോകാൻ വേണ്ടിയിട്ടാണ് നിൽക്കുന്നത് കേട്ടോ. ഏകദേശം ഒരു 8 മണിയോട് കൂടിയിട്ട് നമ്മളിവിടെ എത്തിയിട്ടുണ്ടായിരുന്നു. നമ്മൾ ഫാമിലിയിലത്തെ എല്ലാവരും പോകുന്നുണ്ട് കേട്ടോ. അപ്പം ബിനീഷും മാത്രം മടങ്ങിപ്പോരും, ബാക്കിയുള്ളവരെല്ലാവരും കൂടിയിട്ടാണ് പോകുന്നത്. ആദ്യമായി ബാംഗ്ലൂർ കാണുന്നതിനൊരു തളിപ്പ് എനിക്കും ഇല്ലാതില്ല, ചാരുവിനും അത്യാവശ്യ തരത്തിലുണ്ടായിരുന്നു കേട്ടോ. അപ്പം നമ്മുടെ ട്രെയിൻ വരുന്നതായിട്ട് വിളിച്ചു പറയുന്നുണ്ടായിരുന്നു.
Superfast Express is running on time and expected to arrive at 20 hours 55 minutes on platform number 6. യാത്രക്കാരുടെ ശ്രദ്ധയ്ക്ക് ട്രെയിൻ നമ്പർ 1297
Compartment third S1, 4, S2, 5th, S3, 6, S4, 7, S5, 8, S6, 9, S7, 10, S8.
അങ്ങനെ ഷൊർണൂരിൽ നിന്ന് നമ്മുടെ ട്രെയിൻ പുറപ്പെട്ടു. രാത്രി യാത്ര എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ളൊരു കാര്യമാണ്. ബസ്സിനേക്കാളും സൂപ്പറാണ് ട്രെയിനിലുള്ള യാത്ര. ട്രെയിനാണെങ്കിൽ നമ്മളിങ്ങനെ ചാഞ്ചാടി ആടി ഉറങ്ങും, ഈ പാട്ട് ഇങ്ങനെ ഉറക്കം കൊണ്ടും ഇരിക്കുമല്ലോ, കണ്ണൊക്കെ ചെറുതായിട്ട് ഇങ്ങനെ അടഞ്ഞും കൊണ്ടിരിക്കും അല്ലേ. ട്രെയിൻ ഇങ്ങനെ നമ്മളെ കുലുക്കി കുലുക്കി ഇങ്ങനെ സുഖത്തിലല്ലേ കൊണ്ടുപോകുന്നേ. സംഭവം നല്ല രസമാണല്ലേ ട്രെയിനിൽ യാത്ര ചെയ്യാനായിട്ട്. കുഞ്ഞൊരു പുതപ്പ് കൈ പിടിച്ചുകൊണ്ട് ചെറുതായി മൂടിയിട്ടായിരുന്നു എൻ്റെ ഇരിപ്പ് കേട്ടോ. കാരണം അത്യാവശ്യം തണുപ്പൊക്കെ ഉണ്ടായിരുന്നു. കണ്ടില്ലേ, ചിലരൊക്കെ ഉറക്കം തുടങ്ങിയിട്ടുണ്ട്. സമയം ഒരു 9 മണിക്കായിട്ടുണ്ടായിരുന്നു കേട്ടോ. അത്യാവശ്യം ഇരുട്ടായിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതാ കുറേ പേര് ഇരുന്നും നിന്നും ഒക്കെ ട്രെയിൻ കാത്ത് നിൽക്കുകയാണ് ഓരോ സ്ഥലത്തേക്ക് കേട്ടോ. അത്യാവശ്യം നല്ല വൃത്തിയുള്ളൊരു പ്ലാറ്റ്ഫോമായിരുന്നു അത്. ഏതാണ് അതെന്ന് എനിക്ക് മനസ്സിലാവണില്ല. കാണാനൊക്കെ നല്ല രസമുണ്ടായിരുന്നു. ഏതാണ് റെയിൽവേ സ്റ്റേഷൻ എനിക്ക് കൃത്യമായിട്ട് അറിയുന്നില്ല കേട്ടോ. ഏതോ ഒരാൾ അതിനിടയ്ക്ക് എൻ്റെ കണ്ണിൽപ്പെട്ടൊരു കാഴ്ചയാണ്. ഒരാളിതാ വന്നുകൊണ്ട് ഇങ്ങനെ ക്യാഷ് ചോദിക്കുകയാണ് ഓരോരുത്തരുടെ അടുത്തും. ഇങ്ങനെ വന്നുകൊണ്ട് ചോദിക്കുന്നുണ്ട് കേട്ടോ, എന്തെങ്കിലും ഫുഡ് കഴിക്കാനായിരിക്കും. പക്ഷെ ആരും ആളെ മൈൻഡ് ചെയ്യണില്ല, ആരും ആളെ ശ്രദ്ധിക്കുന്ന കൂടിയില്ല, ആരും കാശും കൊടുക്കണില്ല. കൈ കൊണ്ട് ഇങ്ങനെ പോ പോ എന്നുള്ള രീതിയിലേക്ക് ആളുടെ അടുത്ത് പെരുമാറുകയാണ്. എനിക്ക് കണ്ടപ്പോൾ പാവമൊക്കെ തോന്നി കേട്ടോ. നമ്മൾ അവിടെ നിർത്തിയിട്ടിട്ടുണ്ടായിരുന്നു കുറച്ച് നേരം ആ സ്റ്റേഷനിൽ. അപ്പോഴാണ് ഞാനത് ശ്രദ്ധിച്ചത് കേട്ടോ. ഒരു ഹിന്ദിക്കാരൻ വന്നിട്ട് ആളുടെ അടുത്ത് പറയുന്നുണ്ട്, ഇപ്പോൾ അവിടെ നിൽക്കണ്ട, പോ പോ എന്ന് പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ ആൾ അങ്ങനെയാണെന്ന് തോന്നുന്നു പറയുന്നത്, എന്തോ പറഞ്ഞു. അപ്പോൾ ആൾ അവിടുന്ന് പോയി അടുത്ത ആളുടെ അടുത്ത് ചോദിക്കുകയാണ്. പക്ഷെ ആരും ആളെ മൈൻഡ് ചെയ്യുന്നില്ല. നമ്മുടെ നാടിൻ്റെ പോക്ക് അങ്ങനെയാണ് കേട്ടോ. ആരും ആരെയും സഹായിക്കുന്നില്ല.
ഒരു പൈസ കൊടുത്ത് എല്ലാവരും ഒന്നും പറയുന്നില്ല, വളരെ കുറച്ച് പേരെങ്കിലും അങ്ങനെയാണ്. ഒരാളെ വിശപ്പിന് വേണ്ടി കാശ് ചോദിക്കുകയാണെങ്കിലും എന്തിനാണെങ്കിലും ആരും ആരെയും സഹായിക്കാനുള്ളൊരു മൈൻഡ് കാണിക്കുന്നില്ല കേട്ടോ. എനിക്കാണെങ്കിൽ ഇങ്ങനെയൊക്കെ കണ്ടു കഴിഞ്ഞാൽ എന്തെങ്കിലും പൈസ കൊടുക്കാതിരുന്ന എനിക്ക് ഭയങ്കര വിഷമമാണ് കേട്ടോ. അപ്പോൾ ഞാൻ അച്ഛൻ്റെ അടുത്ത് പറയുന്നുണ്ടായിരുന്നു, അച്ഛൻ നമ്മളൊക്കെ ആണെങ്കിൽ എന്തെങ്കിലും കൊടുത്തിട്ടുണ്ടാവുമല്ലേ എന്നുള്ളത്. അപ്പോൾ അച്ഛൻ ചിരിക്കുകയാണ് ചെയ്തത് കേട്ടോ. ആരും ആരും മൈൻഡ് ചെയ്യുന്നില്ല, ഓരോരുത്തരും അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പോകുന്നുണ്ടെങ്കിലും ആളെ മാത്രം ആരും മൈൻഡ് ചെയ്യുന്നില്ല കേട്ടോ. അങ്ങനെ നമ്മളുടെ ട്രെയിൻ അവിടുന്ന് എടുക്കാനുള്ള ടൈമായിട്ടുണ്ടായിരുന്നു. കുറച്ച് നേരം കൂടി അവിടെ നിർത്തിയിട്ട ശേഷം ട്രെയിൻ അവിടുന്ന് എടുക്കുമായിരുന്നു കേട്ടോ. ഏകദേശം 10-11 മണിയായി. നിധിക്കുട്ടിക്ക് നല്ല ഉറക്കം വരുന്നുണ്ടായിരുന്നു കേട്ടോ. ചാത്തനാണെങ്കിൽ ഉറങ്ങിയിട്ടൊന്നുമില്ല. നിധിക്കുട്ടി ഉറങ്ങാൻ വേണ്ടി വാശി പിടിക്കുകയാണ്, കരഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. അമ്മ അവളെ എടുത്ത് നടക്കണം, അതാണ് അവളുടെ ഒരു ശീലം. ഏകദേശം ഒരു 7:30 7:45 ആ ടൈമിലാണ് നമ്മളവിടെ അടുത്തുള്ളൊരു സ്റ്റേഷനിലെത്തിയത്. ഭയങ്കര വൃത്തിയുള്ളൊരു സ്റ്റേഷൻ. നോക്കിയേ, എന്ത് വൃത്തിയാണ്. വൃത്തി എന്നതിനപ്പുറം അതുണ്ടാക്കിയത് കാണാൻ തന്നെ ഒരു പ്രത്യേക ഭംഗിയുണ്ടായിരുന്നു. അവിടെ ഒരു കുഞ്ഞു കട, നല്ല വൃത്തി, അവിടുത്തെ അറ്റ്മോസ്ഫിയറും എല്ലാം നല്ല വൃത്തിയായിരുന്നു. ഒരാൾ കടന്നുറങ്ങണൊക്കെ ഉണ്ട് കേട്ടോ. നമ്മളവിടെ എത്താറായിട്ടുണ്ടായിരുന്നു. അതിനിടയിൽ നിധിക്കുട്ടി നീച്ചു. കണ്ണൊക്കെ തിരുമ്മി അവൾ ചാരുവിൻ്റെ മടിയിലാണ് കേട്ടോ കിടക്കണത്. ചാരുവാണെങ്കിൽ ഭയങ്കര സന്തോഷത്തിൽ എന്തൊക്കെയോ സംസാരിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ അവളിത് മൂക്കടപ്പൊക്കെ ഉണ്ട് കേട്ടോ അവൾക്ക്. അപ്പോൾ അവളിങ്ങനെ മൂക്കൊക്കെ ചൊറിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. എന്തായാലും കുട്ടികൾ രണ്ടും ഭയങ്കര സന്തോഷത്തിലാണ്. നിധിക്കുട്ടി കണ്ണൊക്കെ തുറന്ന് ചാരുവിനെ നോക്കുന്നുണ്ട്, സംസാരിക്കുന്നൊക്കെ നോക്കുകയാണ്. ചാരു പറയുകയാണ്, എനിക്ക് കുഴപ്പമൊന്നുമില്ല, എനിക്ക് വയ്യായിക്കൊന്നുമില്ല, അവിടെ എത്രയും പെട്ടെന്ന് എത്തണമെന്ന് മാത്രമേ ഉള്ളൂ എനിക്ക് എന്നൊക്കെ പറഞ്ഞ് എല്ലാവരോടും ഭയങ്കര കലിപ്പിലാണ് കേട്ടോ അവൾ. അപ്പോൾ നിധിക്കുട്ടീനെ കണ്ടിട്ട് നല്ല ചിരിയും ലാളിക്കൊക്കെ ചെയ്തിട്ട് നിധിക്കുട്ടിക്കാണെങ്കിൽ ചാരുവിനെ വലിയ ഇഷ്ടമാണ് കേട്ടോ. അവർ ചേച്ചി അനിയത്തി ഭയങ്കര സ്നേഹമല്ലേ. അങ്ങനെ നമ്മൾ ഇറങ്ങി കേട്ടോ. നമ്മളെ കൊണ്ടുപോകാനായിട്ട് അച്ഛൻ്റെ കൂട്ടുകാരൻ വന്നിട്ടുണ്ടായിരുന്നു. ആ ചന്ദനക്കളർ ഷർട്ട് ഇട്ടിട്ട് ഒരു ഗ്ലാസ് വെച്ച് ചിരിക്കുന്നില്ലേ, ആളാണ് കേട്ടോ അച്ഛൻ്റെ കൂട്ടുകാരൻ. ആൾ നമ്മളെ കൊണ്ടുപോകാൻ വേണ്ടി വന്നതാണ്. ആളുടെ വീട്ടിലേക്കാണ് കേട്ടോ നമ്മൾ പോണത്. കാർ കൊണ്ടായിരുന്നു ആൾ വന്നിട്ടുണ്ടായിരുന്നത്. ആളുടെ കാറിലാണ് കേട്ടോ നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത്. അതിനിടയ്ക്ക് നിധിക്കുട്ടി ഇതാ കാറിലൊക്കെ നോക്കി ഇരിപ്പുണ്ട്. അമ്മ, ഞാൻ, ചാരുവൊക്കെ ഒരുമിച്ചിട്ടിരുന്നു. മണിക്കുട്ടൻ പുറകിലുള്ള സീറ്റിലായിരുന്നു ഇരുന്നിട്ടുണ്ടായിരുന്നത് കേട്ടോ. ചാരു അവൻ എന്തോ കൊടുക്കുകയാണ്. അപ്പോൾ ഇതാ ചാരു നല്ല സന്തോഷത്തിലാണ് കേട്ടോ, നല്ല ചിരിയിലൊക്കെയാണ്. അങ്ങനെ നമ്മൾ അവിടെ എത്താറായിട്ടുണ്ട്. നമ്മുടെ നിധിക്കുട്ടി അമ്മയുടെ മടിയിലിരുന്ന് ചിരിക്കുകയാണ് കേട്ടോ. മണിക്കുട്ടനെ നോക്കിയിട്ടാണ് കേട്ടോ അവൾ ചിരിച്ചുകൊണ്ടിരിക്കുന്നത്. അതിനിടയിൽ ചാരു എന്തൊക്കെയാണ് അവൾ വികൃതിയൊക്കെ കാണിക്കുന്നുണ്ട് കേട്ടോ. അച്ഛൻ അച്ഛൻ്റെ ഫ്രണ്ടിൻ്റെ കൂടെ തന്നെ എന്തിനെ പോയിരുന്ന്, അവർ ഫ്രണ്ട്സല്ലേ, അവരെന്തൊക്കെയോ പറയുന്നുണ്ടായിരുന്നു. ഭാഷയോ ആ കാര്യങ്ങളോ ഒന്നും അറിയാത്തത് കൊണ്ട് ചില ടൈമിൽ മറ്റുള്ളവരുടെ മുഖത്ത് നോക്കിയിരിക്കാനേ നമ്മളെ കൊണ്ട് കഴിയൂ.
ഇവിടെ ഗൈസ് ഭാഷയൊന്നും എനിക്കറിയില്ല. ഇവിടെ മറ്റേ ഓരോരോ ഭാഷയിലൊക്കെയായിരുന്നു എഴുതിയിരുന്നത്. കണ്ടു കണ്ടു ഗൈസ്. അമ്മ എന്താ പറയാ? പറയാ
ഇവിടെ എത്തി. അപ്പളേ പറയുള്ളൂ.
പ്ലീസ് അമ്മ എന്താ?
ഗൈസ്, നമ്മളിപ്പോ തന്നെ ഇവിടെ എത്തിയിട്ടുണ്ട് ഏകദേശം.
ഇവിടെ കണ്ടോ ഗൈസ്, കന്നഡ ഭാഷയിലാണ് എഴുതിയത്.
കാനഡ അല്ല,
കന്നഡ. ഓക്കെ, കന്നഡ ഭാഷ. കർണാട്ടിക.
ഇത് കർണാടക.
കർണാടക സിറ്റിയാണ് ഗൈസ്, സിറ്റിയാണ്.
എങ്ങനെയാന്ന് വെച്ചാൽ ഞാൻ കാണിച്ചു കേട്ടോ. എഴുത്ത് വരുന്നത് അതാ നോക്കിയ സിനിമയുടെ ഒക്കെ എഴുത്ത് വരും ഇങ്ങനെയാണ് കേട്ടോ. കണ്ടോ, വെറൈറ്റി അല്ലേ? എനിക്ക് വെറൈറ്റി ആയിട്ടുള്ളൊരു എഴുത്ത്.
നമ്മുടെ ഇംഗ്ലീഷിലല്ലേ എഴുതുക? നമ്മുടെ നാട്ടിൽ ഇംഗ്ലീഷിലല്ലേ എഴുതുക?
തുടങ്ങുന്നുണ്ടെന്നാണ് പറഞ്ഞത്.
ഇത് 20 എന്നൊക്കെ എഴുതി വെച്ചിരുന്നു ഗൈസ്. ഇത് സിറ്റി തന്നെയാണ് കേട്ടോ.
എന്താണ്? ആ, ഈ വിളിച്ചോ?
ഗൈസ്, ക്ലൗഡ്സ് ഒക്കെ മുകളിലുണ്ട് കേട്ടോ.
ആ ആ ചീട്ടുണ്ടെങ്കിലോ? ആ, പക്ഷെ പൂജ അവർ ചെയ്യില്ലേ? അപ്പൊ കുഴപ്പമില്ലടാ, വീട് വീട് നമ്മൾ ചെയ്യാന്നുള്ളതാണല്ലോ മുഖ്യം. ഇത്ര ദൂരം പോണ്ടേ?
അല്ല, അവന് എന്താ വെച്ച് കഴിഞ്ഞാല്
കേട്ടോ.
അവിടെ
ബാംഗ്ലൂർ വൃത്തിയില്ലാത്ത ഒരു ഏരിയ ആണ് കേട്ടോ. ചപ്പും ചവറും ഒക്കെ കൂടി കൂട്ടി കൂട്ടി ഇട്ടിരിക്കുകയാണ് കേട്ടോ. അവിടെ നമ്മൾ യാത്ര പോയിക്കൊണ്ടിരിക്കുകയാണ്. ആളുടെ വീട്ടിലേക്കാണ് കേട്ടോ നമ്മൾ പോണത്. ആളുടെ വീട്ടിൽ ആളുടെ മകൻ, ഭാര്യ, ആൾ, ഇത്രയും പേരാണുള്ളത് കേട്ടോ. ഓ, പഴയകാല സുഹൃത്താണ് അച്ഛൻ്റെ കേട്ടോ. ഇത്ര കാലമായിട്ട് അവർ ആ ഫ്രണ്ട്ഷിപ്പ് തുടർന്ന് പോകുന്നുണ്ടല്ലോ, അതിൽ തന്നെയാണ് ഏറ്റവും വലിയൊരു അതിശയം എന്ന് പറയുന്നത്. അങ്ങനെ നമ്മൾ ആളുടെ വീട്ടിലേക്കുള്ള യാത്ര തുടർന്നു കൊണ്ടിരിക്കുകയാണ്. ചില ഭാഗങ്ങളൊക്കെ കാണുമ്പോൾ നമുക്ക് തോന്നും നമ്മുടെ നാട് പോലെ നിറച്ച് മരങ്ങളും ചില ഭാഗങ്ങളൊക്കെ കാണുമ്പോൾ കേട്ടോ. എഴുത്തൊക്കെ കണ്ടില്ലേ, നമുക്ക് വായിക്കാൻ പോലും കിട്ടുന്നില്ല കേട്ടോ, അത് കന്നഡയാണല്ലോ. അവസാനം നമ്മൾ ആളുടെ വീട്ടിലെത്തി. ഇതാണ് കേട്ടോ ആളുടെ വീടിൻ്റെ ഏരിയ എന്ന് പറയുന്നത്. ഇത് ആളുടെ വീടാണ്. നമ്മൾ വീട്ടിലേക്ക് കയറാൻ വേണ്ടി തുടങ്ങുകയാണ്. ആളുടെ വൈഫ് നമ്മളെ കാത്ത് നിൽക്കുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യൂ, ഷെയർ ചെയ്യൂ, കമൻറ്റ് ചെയ്യൂ, സബ്സ്ക്രൈബ് കൂടി ചെയ്യുക. Thank you.
Bye bye.